ഇവിടെ പുളിയാമ്പുള്ളി നമ്പൂരിച്ചന്റെ അടുത്ത് എത്തിയിട്ടുള്ള പലർക്കും വിവാഹ തടസ്സം മാറി വിവാഹം നടന്നിട്ടുള്ളതിന് ചെയ്തിട്ടുള്ള ഒരു പ്രധാന വഴിപാട് അല്ലെങ്കിൽ ഒരു പ്രധാന കർമ്മം ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് ഇത്രയാണ് ചെയ്യേണ്ടത്. നമ്മൾ എല്ലാവരും പലരും പളനിയിലേക്ക് പോകുന്നുണ്ട്. പളനിയിലേക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ ദർശിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ ദുരിതങ്ങളെ കുറിച്ച് പറയാനും വിവാഹ തടസ്സത്തെക്കുറിച്ച് അത് മാറ്റുന്നതിനു വേണ്ടി ആ പളനി ആണ്ടവന്റെ മല കയറി ആ പടികൾ ചവിട്ടി അവിടെ എത്തി സുബ്രഹ്മണ്യ സ്വാമിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ പലരും സുബ്രഹ്മണ്യ സ്വാമിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് അദ്ദേഹത്തിന്റെ വേല്. ആ വേല് കൊണ്ട് സമർപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് എന്നുള്ളത് അറിയാതെ പോകുന്ന ഒരു സാഹചര്യമാണ്. ഇത് പറയാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. അതായത് വിവാഹ തടസ്സം നിൽക്കുന്ന ആർക്കായാലും ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം, ഒരു വേല് ഉണ്ടാക്കി അത് പളനി ആണ്ടവന് സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിക്കുക. വേല് സ്വയം ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് ഉണ്ടാക്കി അത് പൂജിച്ച് സ്വന്തം ഗൃഹത്തിൽ നിന്നും പോയി അത് സമർപ്പിക്കുക, സുബ്രഹ്മണ്യ സ്വാമി സമർപ്പിക്കുക.